മലയാള സിനിമ എക്കാലവും ഓർമ്മിക്കുന്ന ഭരതൻ എന്ന സംവിധായകൻ അതിസൂക്ഷ്മമായി സംവിധാനം ചെയ്ത അതിമനോഹരമായ, വളരെ സിമ്പിളായ എന്നാൽ വളരെ പവർഫുള്ളായ ഒരു സിനിമ തന്നെയാണ് വൈശാലി. ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞ ഇതിലെ അഭിനേതാക്കൾക്കും ഇതിലെ അണിയറ പ്രവർത്തകർക്കുമെല്ലാം ഈ സിനിമയിൽ ലഭിച്ച അവസരം അവരുടെ ജീവിതത്തിലെ ഒരു സുവർണാവസരമായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഈ സിനിമയിലെ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനെത്തിയ എല്ലാ അഭിനേതാക്കളും അവർക്ക് ലഭിച്ച വേഷങ്ങളെ അതിമനോഹരമായി തന്നെ അവതരിപ്പിച്ചു. ഈ കൂട്ടത്തിൽ ഏറെ ശ്രദ്ധ നേടിയ ഒരു കഥാപാത്രമായിരുന്നു ഈ സിനിമയിലെ മഹാരാജാവായ ലോമപാദൻ. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ബാബു ആന്റണിയായിരുന്നു. ബാബു ആന്റണി നിരവധി സിനിമകളിൽ വില്ലനായും നായകനായുമൊക്കെ അഭിനയിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച ഒരു അമൂല്യ നിധി തന്നെയായിരുന്നു ലോമപാദ മഹാരാജാവ് എന്ന കഥാപാത്രം. ഒരു രാജാവിന്റെ ഗാംഭീര്യവും അദ്ദേഹം അപ്പോൾ അനുഭവിക്കുന്ന നിസ്സഹായാവസ്ഥയും തന്റെ മുതിർന്ന മകളോടുള്ള വാത്സല്യവും എല്ലാം അതിമനോഹരമായി അവതരിപ്പിക്കുന്ന നാൽപ്പത്തഞ്ചിനും അൻപതിനും വയസ്സ് തോന്നിക്കുന്ന ലോമപാദ മഹാരാജാവിനെ കണ്ട ആരും ഈ അഭിനയിക്കുന്നത് വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവാണെന്ന് ആരും അന്ന് തിരിച്ചറിഞ്ഞില്ല. അതെ, ബാബു ആന്റണിക്ക് ഈ സിനിമയിൽ വൈശാലിയിൽ അഭിനയിക്കുമ്പോൾ വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ ജനിച്ച ബാബു ആന്റണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു വൈശാലി എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ലോമപാദ മഹാരാജാവിനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞ ബാബു ആന്റണി എന്ന നടന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഒരു അഹങ്കാരം തന്നെയായിരിക്കും ഈ കഥാപാത്രം. വൈശാലി എന്ന സിനിമയിലൂടെ പല താരങ്ങളും നേട്ടങ്ങൾ കൊയ്തപ്പോൾ ഇതിൽ നഷ്ടങ്ങൾ സംഭവിച്ച രണ്ട് നടന്മാരുണ്ട്. അതിലൊന്നായിരുന്നു ദേവൻ എന്ന നടൻ. ലോമപാദ മഹാരാജാവിനെ അവതരിപ്പിക്കേണ്ടിയിരുന്നത് ദേവൻ എന്ന നടനായിരുന്നു. ഭരതൻ മനസ്സിൽ കണ്ട നടനായിരുന്നു ദേവൻ. എന്നാൽ ആ സമയത്ത് ദേവന് ചില പ്രശ്നങ്ങൾ കാരണം ഈ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. പകരം മറ്റൊരു നടനെ തേടുമ്പോഴായിരുന്നു ബാബു ആന്റണി ശ്രദ്ധയിൽപ്പെടുന്നത്. ദേവൻ എന്ന നടന്റെ വലിയൊരു നഷ്ടം തന്നെയായിരുന്നു ലോമപാദ മഹാരാജാവ്. ഇനി ബാബു ആന്റണിക്ക് വൈശാലി എന്ന സിനിമയിൽ ശബ്ദം നൽകിയത് ആരെന്നല്ലേ? മലയാള സിനിമയിലെ മഹാനടൻ നരേന്ദ്രപ്രസാദ് ആയിരുന്നു ഇദ്ദേഹത്തിന് ഈ സിനിമയിൽ ശബ്ദം നൽകിയത്.
യാത്രയ്ക്ക് വേണ്ടത് എന്തെല്ലാമാണ്, ആരെല്ലാമാണ് എന്ന് നീ നിശ്ചയിച്ചാൽ മതി. വൃദ്ധരെ പോലും അസ്വസ്ഥമാക്കാൻ പോകുന്നതാണ് നിന്റെ മകളുടെ സൗന്ദര്യം.
വൈശാലി എന്ന സിനിമ ഒരു തീരാ നഷ്ടമായ മറ്റൊരു നടനുണ്ട് മലയാള സിനിമയിൽ. അത് മറ്റാരുമല്ല, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള വിനീത് എന്ന നടനാണ്. വിനീത് എന്ന നടനെയായിരുന്നു ഋഷ്യശൃംഗനായി അഭിനയിക്കാൻ ആദ്യമായി എം ടിയും ഭരതനും തീരുമാനിക്കുന്നത്. എന്നാൽ ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് വിനീത് മറ്റുള്ള സിനിമകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് കാരണം വൈശാലി എന്ന സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞില്ല. വിനീതിന്റെ ജീവിതത്തിലെ ഒരു വലിയൊരു നഷ്ടം തന്നെയായിരുന്നു വൈശാലി എന്ന സിനിമ.